വിശ്വമിശയൊക്കെ സ്തുതി ആയിരിക്കട്ടെ എൻ്റെ പേര് അലീന ആൻ്റണി ഞാൻ വരുന്നത് കുട്ടനാട് മാമ്പുഴക്കരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ജൂലൈ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഉടമ്പടി എടുത്തതിൻ്റെ കാരണം ഞാൻ ഒ ഇ ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു ഒന്ന് രണ്ട് പ്രാവശ്യം എഴുതി രണ്ട് പ്രാവശ്യവും കിട്ടാതെയായി ഫെയിലായപ്പോൾ പ്രാർത്ഥന പ്രാർത്ഥനയിലേക്ക് വന്നു നമ്മളെല്ലാവരും അങ്ങനെ ആണല്ലോ നമുക്കൊന്നും കിട്ടാതാവുമ്പോൾ അല്ലെങ്കിൽ നമുക്കെന്തിലാവശ്യം വരുമ്പോഴാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത് അപ്പോൾ അതുപോലെ ഞാനും അപ്പം പ്രാർത്ഥനയിലേക്ക് തിരിഞ്ഞു പ്രാർത്ഥിച്ചു പക്ഷെ അതുവരെ കൃപാസനത്തിനെ പറ്റി കേട്ടിട്ടുണ്ട് ആരൊക്കെയോ പറഞ്ഞറിയാം ഒരു ക്രിസ്ത്യൻ ഫാമിലി ആയതുകൊണ്ട് തന്നെ കേട്ടിട്ടുണ്ട് പക്ഷേ എന്താണ് കൃപാസനം എന്നോ അവിടെ ഇങ്ങനെ ഒരു മാതാവ് മാതാവുണ്ടെന്നോ അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ച കാര്യങ്ങൾ സാധിച്ച് കിട്ടുമെന്നോ അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു അപ്പം അങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യം ഫെയിലായത് രണ്ടാമത്തെ പ്രാവശ്യം എഴുതിയത് പോലും പലർക്കും അറിയില്ല കാരണം തോറ്റു തോറ്റു എന്ന് പറഞ്ഞ നടക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല പിന്നെ മൂന്നാമത് എഴുതാനായിട്ട് ഞാൻ ജോലി റിസൈൻ ചെയ്തു ഞാനൊരു നേഴ്സാണ് ബി എസ് സി നേഴ്സാണ് ഞാൻ വർക്ക് ചെയ്തത് കോ കോഴിക്കോട് ആശ്രമൻസിലാണ് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു ഞാൻ തിരുവല്ല ഒ ടി ഒരു ഒ ഐ ടി സെൻറ്റർ ഉണ്ടായിരുന്നു ടി ജ്യൂസ് അക്കാഡമി അവിടെ ഞാൻ ജോയിൻ ചെയ്തു അവിടെ ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിച്ചത് അപ്പോൾ അവിടെ ഹോസ്റ്റലിൽ എന്നും ഈവനിങ് പ്രയർ എത്തിക്കുമായിരുന്നു കുറിച്ച് വരയ്ക്കും അതിൻ്റെ കൂടെ ഒരു പ്രാർത്ഥന എന്നും ചൊല്ലുന്ന കാണായിരുന്നു അപ്പം ഞാൻ തിരക്കിയപ്പോൾ അത് ഇതുപോലെ കൃപാസനത്തിലെ ഉടമ്പടി എടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു അവിടെ റിൻസി റിൻസി എന്ന് പറഞ്ഞൊരു ചേച്ചി അപ്പോൾ ചേച്ചിയാണ് ഈ പ്രയറ് ലീഡ് ചെയ്യുന്നത് അവിടെ ഉടമ്പടി എടുത്തവരും ഇല്ലാത്തവരെല്ലാം ചൊല്ലും അപ്പോൾ ഞാനും ചൊല്ലുമായിരുന്നു അപ്പം ഞാനിങ്ങനെ ചേച്ചിയോട് പിന്നെ ഒരു പേഴ്സണലായിട്ട് ഇങ്ങനെ സംസാരിച്ചു എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പം ചേച്ചിയാണ് ഒരു ഭാഷത്തിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് എനിക്ക് പറഞ്ഞു തരുന്നത് ഇതുപോലെ ഉടമ്പടിയുണ്ട് ഉണ്ട് ഉടമ്പടിയിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എല്ലാം എനിക്ക് വിശദീകരിച്ചു തന്നു അപ്പോൾ അതുവരെ ഞാനങ്ങനെ പ്രാർത്ഥിക്കുമെങ്കിലും അങ്ങനെ ഡീപ്പായിട്ട് ഒന്നിനെയും പറ്റി അന്വേഷിക്കോ അങ്ങനെയൊന്നും ചെയ്തിരുന്നു അപ്പോൾ ഇപ്പം എന്തെങ്കിലും കാര്യം സാധിക്കണം എക്സാമിന് പാസ്സാവണം അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ അപ്പോൾ അന്ന് എനിക്ക് എന്തോ ഒരു ഒരു ഇൻറ്റ്യൂഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ആ ഒരു ആ രൂപി തരുന്നൊരു ഇൻറ്റ്യൂഷൻ എപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ആ രൂപി തരുന്നൊരു ഇൻറ്റൂഷനുണ്ട് ആ ഇൻറ്റൂഷനിൽ ഞാൻ പെട്ടെന്ന് ദിവസം തീരുമാനിച്ചു ഉടമ്പടി എടുക്കാം അത് ഉടമ്പടിപ്പറ്റി എനിക്കൊന്നും അറിയില്ല അതെനിക്ക് പാലിക്കാൻ പറ്റുമോ എന്ന് പോലെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കാരണം ചേച്ചി ഇങ്ങനെ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണം ദേഷ്യം കൺട്രോൾ ചെയ്യണം അതുപോലെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം പക്ഷേ ഏതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഉണ്ടായിരുന്നു പക്ഷേ എന്നാൽ പോലും എവിടുന്ന് ഒരു ഉൾവിളി വന്നിട്ട് ഞാനൊരു ദിവസം അവിടുന്ന് തിരുവല്ല മാവേലിക്കരയിലാണ് ഞാൻ പഠിച്ചത് അവിടുന്ന് രാവിലെ ഞാൻ വെളുപ്പിന് ബസ്സിന് ഇവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്തു എല്ലാം ഒരു ഓൾ ഓഫ് എ സഡൻ പെട്ടെന്നല്ല സംഭവിച്ചു ഞാനിവിടെ രാവിലെ ആറുമണി ആറരയൊക്കെ ആപ്പം ഞാനിവിടെ വന്ന ഞാൻ വൈകുന്നേരം ഇവിടുന്ന് പോകുന്നത് ആറു മണിക്കാണ് മ്പടി എടുത്തു അന്ന് ഭയങ്കര തിരക്കായിരുന്നു റഷായിരുന്നു പക്ഷേ സാധാരണ എനിക്ക് ഉയർത്താ പോലും ദേഷ്യം വരുന്ന ഒരാളാണ് അന്ന് എനിക്ക് ദേഷ്യം വന്നില്ല എനിക്ക് വിശന്നില്ല ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ല നാലുമുളിക്കൊരു ചായ പോലും കുടിച്ചിട്ടില്ല പക്ഷെ എനിക്കൊരു ക്ഷീണം തോന്നിയില്ല എനിക്കൊന്നും തല ഇറങ്ങിയില്ല അത് മുതൽ അത്ഭുതങ്ങളാണ് ഒരുപാട് അത്ഭുതങ്ങളുണ്ടായി ഞാൻ ആദ്യം വെച്ച നിയോഗം എന്ന് പറയുന്നത് ഇത് ഓയിറ്റ് തന്നെയായിരുന്നു അപ്പം ഞാൻ നിയോഗം വെച്ചത് ഓയിറ്റ് പാസ്സാവണം പാസ്സാവണമെന്ന് വെച്ചാൽ യു കെ സ്കോർ ഉണ്ട് ആയർ സ്കോർ ഉണ്ട് എന്തെങ്കിലും കിട്ടണേ എന്ന് പ്രാ കാരണം രണ്ട് പ്രാവശ്യം എഴുതി ഇനി ഒരു ചാൻസും കൂടെ നമുക്ക് ഒറ്റ എഴുതിയവർക്കറിയാം ഒരുപാട് ചിലവുള്ളൊരു കാര്യമാണ് അപ്പം ഞാൻ എന്തായാലും പ്രാർത്ഥിച്ചു ഒരു ഒത്തിരി വിശ്വാസമല്ല കാരണം ചേച്ചി പറഞ്ഞ് കാര്യങ്ങൾ അറിയാം ഹോസ്റ്റലിൽ എനിക്ക് പരിചയപ്പെടുത്തുന്നത് ചേച്ചി അപ്പോൾ ഞാനതൊക്കെ വിശ്വസിച്ചു ഉടമ്പടി എടുത്തു ഉടമ്പടിയിൽ അന്ന് വിടുന്ന കൗൺസിലിങ്ങിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് അത് നമുക്ക് ആ വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും അതിലെല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു അന്ന് മുതലിപ്പം നമ്മൾ ഇന്നലെ വരെ വേറൊരാളായിരുന്നെങ്കിൽ ഇന്നു മുതൽ വേറൊരാളാണ് നമ്മൾ പുതിയ പുതിയ കുറേ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി കുറേ കാര്യങ്ങൾ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ തുടങ്ങി അപ്പോൾ ഒരുപാട് ചേഞ്ചസ് വരാൻ തുടങ്ങി അങ്ങനെ ഞാൻ പ്രാ ഡേറ്റ് എടുക്കണപ്പം ഞാൻ ഈ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ കാണാൻ തുടങ്ങി സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി അപ്പോൾ ഓരോരുത്തരുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ ഓരോ അനുഭവങ്ങളാണ് അപ്പോൾ അവർ പറയുന്നൊക്കെ ഒത്തിരി ഒത്തിരി പുതിയ പുതിയ കാര്യങ്ങൾ കിട്ടാൻ തുടങ്ങി അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഈ ഡേറ്റ് എഴുതി വെച്ച് ഞാൻ ഡയറിയിൽ ഡേറ്റ് എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഒരു സാക്ഷിയിലൊരു ചേച്ചി ഒരു പ്രേറിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അങ്ങയുടെ പ്രത്യക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി യേശുവിൻ്റെ നാമത്തിൽ എന്നെ ഉയർത്തണമേ എന്നുള്ളൊരു പ്രാർത്ഥന അതൊത്തിരി സ്ട്രൈക്ക് ചെയ്തു ഞാനത് എഴുതി പ്രാർത്ഥിക്കുകയായിരുന്നു എൻ്റെ ഡയറിയിൽ എന്നുമില്ലാതൊത്തിരി ആയിരം അഞ്ഞൂറല്ല അല്ല ഒരുപാട് പ്രാവശ്യം ഞാൻ എഴുതി എനിക്ക് സമയം കിട്ടും പഠിക്കാൻ ഊടില്ല എന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ എൻ്റെ ഡയറി എടുക്കും എഴുതും എഴുതി എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി ഡേറ്റിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഡേറ്റ് കിട്ടിയതുപോലും ഞാനിങ്ങനെ എക്സ്പെക്ട് ചെയ്തു സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഡേറ്റ് ഇങ്ങനെ ഇൻട്യൂഷൻ കിട്ടും ബൈബിൾ വായിക്കുമ്പോൾ കിട്ടും അങ്ങനെയൊക്കെ എനിക്ക് അങ്ങനെയൊന്നും കിട്ടിയില്ല അപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എടുക്കുന്ന ഡേറ്റ് തെറ്റി പോകുമോ എന്നാ എന്നെടുക്കും ഇനി ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനെ കൈവിടിയോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നി പക്ഷെ പെട്ടെന്നൊരു ദിവസം സെപ്റ്റംബർ വൺ മന്ത് മുമ്പ് നമ്മൾ ഡേറ്റ് എടുക്കണം ഒറ്റയ്ക്ക് അങ്ങനെ ഒരു ദിവസം ഇതേ ഹോസ്റ്റലിൽ നമ്മുടെ ഈ പ്രയറ് കൂടുന്നത് തന്നെ ഒരു സിൻട്രല എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് തൃശ്ശൂര്കാരി പുള്ളിക്കാരി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു നമുക്ക് ഒരുമിച്ച് സെപ്റ്റംബർ ട്വൻറ്റി ഫോർത്തിന് ഡേറ്റ് എടുക്കാം എന്ന് പറഞ്ഞു അപ്പോൾ വൺ ഉള്ളൂ ഞാൻ പ്രിപ്പയർഡ് ഒന്നും അല്ല പക്ഷെ എന്നാൽ പോലും പഠിച്ചു അത്രേ ഉള്ളൂ അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുക ഇത് മാതാവ് തന്ന ഡേറ്റാണ് ഞാനൊരു തെളിവിന് വേണ്ടി കാത്തിരിക്കുന്നു അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ വന്നു ഞാൻ എനിക്ക് ചെയ്തു ഡേറ്റ് എടുത്തു പക്ഷെ ചേച്ചിക്ക് ഡേറ്റ് എടുക്കാൻ പറ്റില്ല ചേച്ചി എൻ്റെ കൂടെ ഡേറ്റിന് ഡേറ്റ് എടുത്തില്ല ചേച്ചി നെക്സ്റ്റ് മന്ത് അതായത് സെപ്റ്റംബർ ഒക്ടോബർ ഫസ്റ്റ് വീക്കാണ് ഡേറ്റ് എടുത്തത് അപ്പം ഞാൻ മാത്രം സെപ്റ്റംബർ ട്വൻറ്റി ഫോറിൻ്റെ ഡേറ്റ് എടുത്തു ഞാൻ വിചാരിച്ചു എന്താവട്ടെ ആരും ഇല്ലെങ്കിലും എന്താ മാതാവ് കൂടെ ഉണ്ടല്ലോ അങ്ങനെ വിചാരിച്ചു എന്നും പ്രാർത്ഥിച്ചു എക്സാമിനെ എഴുതാൻ പോയി രണ്ട് പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ എനിക്ക് ലിസണിങ് റീഡിങ്ങിനായിരുന്നു സ്കോർ പോയിരുന്നത് ടു എയിറ്റി അതായത് സി സി വിളിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അപ്പോൾ അതായിരുന്നു എൻ്റെ ഏറ്റവും വീക്കായിട്ടുള്ള രണ്ട് സബ്ജെക്ട്സും ഞാൻ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഇവിടെ ബ്രറിനെ വിളിച്ചു ചോദിച്ചു അച്ഛനെ കാണാൻ വന്നോളം പറഞ്ഞു അങ്ങനെ എല്ലാവരും കാണുന്ന കൂട്ടിൽ അച്ഛനെ വന്ന് കണ്ടു ഇവിടെ ആൾക്കാരെ വന്ന് നിന്ന് മുട്ടുകുത്തിന്ന് അച്ഛൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഒരു ഒരു ഗോൾഡൻ കളറിലൊക്കെ ആശരൂപം തന്നു അച്ഛനെ തന്നപ്പം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നു അതങ്ങനെ തന്നെ മനസ്സിൽ കൊണ്ടുനടന്നു അന്ന് തന്നെ ചെന്നിട്ട് ടഫ് ഉള്ള സബ്ജക്ട്സ് ഒക്കെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ടഫ് ഉള്ള സബ്ജക്ട്സ് ഒക്കെ എടുത്തു വെച്ച് അതിൻ്റെ മുകളിൽ ഈ വെച്ച് തിരി കത്തിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അങ്ങനെ ഞാൻ എക്സാമിന് അന്ന് വരെ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു എക്സാമിന് പോയിട്ട് എക്സാമിന് പോയവർക്കറിയാം നമുക്കൊന്നും ഇൻസൈഡിലേക്ക് ഒന്നും നമുക്ക് നമ്മുടെ കയ്യിലുള്ള സെൽഫായിട്ടുള്ള ഒരു തിങ്സ് നമുക്ക് കയറ്റാൻ പറ്റില്ല അപ്പോൾ നമ്മൾ ഈ പെന്നും പേപ്പേഴ്സും പെന്നൊക്കെ കൊണ്ടുപോകുന്ന പെൻസിൽ കൊണ്ടുപോകുന്നത് പോലും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പൗച്ചാണ് അവർ അങ്ങനെ ചെക്ക് ചെയ്തിട്ടാണ് കയറുന്നത് പക്ഷേ ഞാൻ ജാക്കറ്റ് എൻ്റെ അകത്തൊരു പോക്കറ്റിൽ ഞാൻ ഈ കാശ് രൂപം ഗോൾഡൻ കുഞ്ഞു കാശു അറിയാം അറിയാം അത് ഞാൻ ഇട്ടിരുന്നു ഞാനിട്ടിരുന്നു ഞാനകത്ത് കയറിയപ്പോൾ ഞാനത് കയ്യില് വെച്ചു മുറുക്കി പിടിച്ചു എൻ്റെ ഇടത്തെ കയ്യിൽ മുറുക്ക പിടിച്ച് ഞാൻ എഴുതി നാല് മുടികളും റീഡിങ്ങും ലിസണിങ് റീഡിങ്ങും ലിസണിങ്ങും ആണ് എനിക്ക് ഏറ്റവും ടഫ് എക്സാം കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു എക്സാം ആ ടഫായിരുന്നു റീഡിങ് ഭയങ്കര ടഫ് ഉണ്ടായിരുന്നു കുറച്ച് പാട്ടൊക്കെ എളുപ്പമായിരുന്നു പക്ഷേ എനിക്കങ്ങനെ തോന്നിയത് എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി നാല് മുടികളും ഭയങ്കര ഈസി ആയിട്ട് തോന്നി അപ്പോൾ എനിക്ക് വീണ്ടും പേടിച്ചു കാരണം ഈ ഉടമ്പടി എടുത്തവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് എക്സാം ഭയങ്കര ടഫ് ആയിരിക്കും അവർക്ക് ഉടമ്പടി എടുത്തുകഴിഞ്ഞാൽ പക്ഷെ ഒരു പാസ്സാവും പക്ഷെ എനിക്ക് നേരെ തിരിച്ചായിരുന്നു എൻ്റെ എക്സാം എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു ഞാൻ വിചാരിച്ച് തീർന്നു ഇപ്രാവശ്യം തീർന്നു ഇനി അങ്ങനെ വരുമോ പക്ഷേ ഞാൻ ഇതേ കാര്യം മാതാവിനോട് പറഞ്ഞ് ഞാനെന്നും പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിൻ എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു അത് ഇനി ഞാൻ പൊട്ടത്തെ എഴുതി വെച്ചിട്ടാണോ അതോ ഇനി ശരിക്കും മാതാവ് എനിക്ക് എളുപ്പമാണ് കാരണം റീഡിംഗ് ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ തന്നെ ആൻസേഴ്സ് വായി പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും പാരാഫ്രൈസിംഗ് അതായത് നമുക്ക് കുറച്ച് ടഫുള്ള ഇംഗ്ലീഷ് മെറ്റീരിയലാണ് വരുന്നതെങ്കിൽ നമുക്ക് കുറച്ച് ടഫായിരിക്കും ആൻസേഴ്സ് കണ്ടുപിടിക്കാം പക്ഷെ എനിക്കങ്ങനൊന്നും ഫീൽ ചെയ്തതേ ഇല്ല പാരാഫ്രൈസിംഗ് ആയിരുന്നു എന്ന് പോലും ഞാൻ പിന്നീടാണ് അറിഞ്ഞത് അത്രയും ഭയങ്കരമായിട്ടൊരു മിറാക്കലായിരുന്നു എനിക്കൊന്ന് സംഭവിച്ചു ഞാൻ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഞാൻ ശരിക്കും ഷോക്കായിപ്പോൾ കാരണം അന്ന് വരെ ടു എയ്റ്റി സ്കോർ ഉണ്ടായിരുന്ന റീഡിംഗ് ലിസണിങ്ങും ഓൾ ഓഫ് ദ സഡൻ ത്രീ സെവൻറ്റീൻ ത്രീ എയ്റ്റി ആയിട്ട് മാറി റീഡിംഗിൻ ലിസണിങ്ങും അത് ഞാൻ ആഗ്രഹിച്ചത് ഞാൻ അവസാനമൊക്കെയപ്പോൾ ഞാൻ യു കെ സ്കോർ തരണേ തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ മാതാവിനെനിക്ക് യു കെ സ്കോറ് തന്നു പിന്നീടുള്ള എൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ലാഗായി കാരണം ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ചൊന്ന് ബാക്കോട്ട് വലിയ പ്രാർത്ഥനയുടെ കാര്യത്തിൽ അത് തന്നെ എനിക്ക് സംഭവിച്ചു നയൻറ്റി ഡേയ്സ് ഉടമ്പടി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊന്ന് വലിഞ്ഞു എപ്പോഴും മാതാവും മാതാവുന്ന ഒരു സാധനം മനസ്സിലുണ്ടായിരുന്നപ്പോൾ അതൊക്കെ ഒന്ന് ഫെയ്ഡായി ഫെയ്ഡായതിൻ്റെതായിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും ലാഗായി എൻ്റെ പ്രോസസ്സിങ് ഒക്കെ ലാഗാവാൻ തുടങ്ങി സെപ്റ്റംബർ ട്വൻറ്റി ഫോർത്ത് കഴിഞ്ഞ ഒക്ടോബർ ഹാഫിന് റിസൾട്ട് വന്ന എൻ്റെ കാര്യങ്ങളൊക്കെ ലാഗ് ആയി ഞാൻ ലാ അപ്പോൾ എനിക്ക് അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു അമ്മ എൻ്റെ വലിയൊരു മോട്ടിവേറ്ററാണ് എൻ്റെ എല്ലാ എൻ്റെ ഒരു മെന്ററാണ് എൻ്റെ അമ്മ അപ്പം അമ്മ എന്നോട് പറഞ്ഞു നീ പ്രാർത്ഥനയിൽ ഉഴപ്പാണ് അതിൻ്റെയാണ് നിൻ്റെ ഈ കാര്യങ്ങളൊക്കെ നീ പോയി ഉടമ്പടി പുതുക്ക് ഉടമ്പടി പുതുക്കിയിട്ട് സാക്ഷ്യം പറയാൻ ഞാൻ ഏറ്റതാണ് സാക്ഷ്യം പറയും എന്ന് പറഞ്ഞു ഞാൻ ഉടമ്പടി ഞാനിപ്പോൾ എനിക്ക് മനസ്സിലായി ശരിയാണ് സംഭവ തന്നെയാണ് മാതാവിനെ വിളിക്കുന്നതാണ് ഞാൻ ഉഴപ്പിയിട്ടാണെന്ന് മനസ്സിലായി ഞാൻ തിരിച്ചിവിടെ വന്നു ഞാൻ ഉടമ്പടി പുതുക്കി സാക്ഷ്യം പറയാൻ അന്ന് എനിക്ക് പറ്റിയില്ല ഞാൻ ശ്രമിച്ചു പക്ഷേ പല കാരണങ്ങൾക്കൊന്നും സാക്ഷ്യം പറയാൻ പറ്റിയില്ല പിന്നീട് എൻ്റെ കാര്യങ്ങളൊക്കെ പതുക്കെ സ്മൂത്ത് ആവാൻ തുടങ്ങി എൻ്റെ പി സി സി ഒക്കെയായി എൻ്റെ മെഡിക്കൽ ആയി എൻ്റെ റഫറൻസസ് ഒക്കെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കോംപ്ലിക്കേഷൻ കോംപ്ലിക്കേഷനില്ലാ റഫറൻസ് കിട്ടി എനിക്ക് എക്സ്പീരിയൻസിൻ്റെ ലാഗുണ്ടാവും ായിരുന്നു ഞാൻ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ നൂറ്റെട്ട് എമർജൻസി ആംബുലൻസിൽ വർക്ക് ചെയ്ത അപ്പോൾ അത് ബെഡ്സൈഡ് നഴ്സിംഗ് അല്ലാത്തത് കൊണ്ട് എക്സ്പീരിയൻസിന്റെ വലിയൊരു പ്രോബ്ലം പിന്നെ എനിക്ക് ആകെ ക്ലിനിക്കുള്ളത് ഫോർ മന്ത് എക്സ്പീരിയൻസാണ് ഫോർ മന്ത് എക്സ്പീരിയൻസിൽ ടു ഇയേഴ്സ് ഗ്യാപ്പ് ഉള്ള എനിക്ക് ഇന്റർവ്യൂസ് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല ഞാൻ അപ്പോഴും പ്രാർത്ഥിച്ചു ഈ ഒരു കാര്യം കൊണ്ട് മിക്കവാറും എൻ്റെ പോക്ക് വലിയൊരു പ്രശ്നത്തിലേക്കാകും ചിലപ്പം ലാഗ് ആകും വൺ ഇയർ ഒക്കെ ലാഗ് ആകുമെന്ന് എനിക്ക് വലിയ പേടിയുണ്ടായിരുന്നു പക്ഷേ മനസ്സിൽ എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു ചെറിയൊരു നേരം ഒരു അഞ്ച് മിനിറ്റ് മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഒരുപാട് നേരം ഈ കാര്യങ്ങൾ തന്നെ സ്ട്രെസ് ചെയ്ത് സ്ട്രെസ് ചെയ്ത മാതാവിനെ ബുദ്ധിമുട്ടിച്ചെന്ന് പറയുന്നതായിരിക്കും ശരി പക്ഷേ എനിക്ക് ഇൻറ്റർവ്യൂസ് കിട്ടി എൻ്റെ ആ ഫോം വന്ന് ക്ലിനിക്കൽ എക്സ്പീരിയൻസും വൺ ആൻഡ് ഹാഫ് ഇയർ നോൺ ബെഡ് സൈഡിൽ എനിക്ക് യു കെയിൽ വെയിൽസിൽ ഒരു ജനറൽ ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ കിട്ടി ഞാനതിനെ പാസ്സായി എൻ്റെ വിസ ബാക്കി കാര്യങ്ങളൊക്കെ സ്പീഡായിട്ട് നടന്നു എൻ്റെ ഇന്നലെ നൈറ്റ് എൻ്റെ ടിക്കറ്റ് വന്നു വിസ വന്നു ഇന്നലെ ഇന്നലെ തന്നെ വിസ വന്നു ഇന്നലെ നൈറ്റ് തന്നെ ടിക്കറ്റ് വന്നു ഈ ഫോർട്ടീൻത്തിന് ഞാൻ യു കെയിലേക്ക് പോവുകയാണ് അത് മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു അതിൻ്റെ ഒരുപാട് നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ് അതുപോലെ തന്നെ രണ്ടാമത് ഞാൻ വെച്ചിരുന്നത് എൻ്റെ ബ്രദറിൻ്റെ കാര്യമാണ് ബ്രദർ പേര് അലൻ എന്നാണ് അവനിപ്പോൾ ഇരുപത്തെട്ട് വയസ്സുണ്ട് അപ്പം അവന് മറൈൻ മെക്കാനിക്കൽ പഠിച്ചതാണ് പക്ഷെ അവൻ ആ ഫീൽഡ് എന്തോ ഇഷ്ടമല്ലായിരുന്നു അപ്പം നമ്മൾ അവൻ പോയി പഠിച്ചു കഴിഞ്ഞു സർട്ടിഫിക്കറ്റ് കിട്ടി ക്ലാസ് ഇതിനൊക്കെ എക്സ്പീരിയൻസിനൊക്കെ പോയി പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യാൻ അവനൊട്ടും താല്പര്യമില്ല അവൻ ഏറ്റവും ഇഷ്ടം ഫോട്ടോഗ്രാഫി ആയിരുന്നു സിനിമാറ്റോഗ്രാഫി എഡിറ്റിങ് ഇതായിരുന്നു അവൻ്റെ വേൾഡ് അപ്പം നമ്മളൊത്തിരി സ്ട്രെസ്സ് ചെയ്തു പക്ഷേ അവൻ അവൻ്റെ ആ ഒരു ഇത് വിട്ടിട്ട് പുറത്തേക്ക് വരുന്നില്ലായിരുന്നു അപ്പോൾ അത് അവൻ്റെ ജോലിയിലും ഭാവിയിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കി നമുക്ക് വീട്ടിലാണെങ്കിലും ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി അവന് പേഴ്സണൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ഒരു നാല് അഞ്ച് വർഷത്തോളം അവൻ വീട്ടിൽ തന്നെ നിന്നു ജോലിയില്ലാതെ അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ അറിയാം അവരുടെ ആ ഫീൽഡിൽ ക്ലച്ച് പിടിക്കണമെങ്കിൽ ഭയങ്കര പാടാണ് ഒത്തിരി ഇൻ്റർവ്യൂസ് നടക്കണം ഇനി ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്നിരുന്നാൽ പോലും അവൻ്റെ ചിലവിനുള്ള ക്യാഷ് പോലും അവൻ്റെ കിട്ടത്തില്ല എങ്ങനെ പോലും മറിഞ്ഞു പോകും അവർക്ക് ഇവർക്കെല്ലാം കൊടുത്തു പിന്നെ ഒന്നും ഉണ്ടാവില്ല അപ്പോഴൊക്കെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു അമ്മ എപ്പോഴും പറയും അവൻ രക്ഷപ്പെടുന്നില്ലല്ലോ അവൻ രക്ഷപ്പെടുന്നില്ലല്ലോ അപ്പോൾ അവൻ അതിൻ്റെ വിഷമം അവൻ അതിൻ്റെ ദേഷ്യം അവൻ്റെ ക്യാരക്ടറൊക്കെ അത് കാണുമായിരുന്നു അപ്പം ക്യാരക്ടർ ഓൾറെഡി ഭയങ്കര സ്റ്റബ്ബാണോ ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് അങ്ങനെ അധികം സംസാരിക്കുന്ന ആളൊന്നുമല്ല അപ്പോൾ ജോലി ഇല്ലാത്തതും അവന് വലിയൊരു പ്രശ്നം അപ്പോൾ ഇത് തന്നെ ഞാൻ നിയോഗത്തിൽ വെച്ചു ആദ്യം അവന് ജോലി കിട്ടണം അപ്പം രണ്ടാമത്തെ തന്നെ ആ മാതാവിനൊരു ചെറിയ റിക്വസ്റ്റ് വെച്ചത് അവൻ്റെ ക്യാരക്ടറിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടാവണം അത് ഞാൻ ചെറുതായിട്ട് പറഞ്ഞോളാം ഞാൻ സ്ട്രെസ് ചെയ്തില്ല പക്ഷേ അതിനേക്കാളു എനിക്ക് തോന്നി ഇവന് ജോലി കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ഓക്കെ ആവും എന്ന് എനിക്ക് തോന്നി ഞാനെൻ്റെ മാതാവിനോട് പറഞ്ഞു പ്രാർത്ഥിച്ചു എനിക്ക് ഞാനിവിടെ ഉടമ്പടി എടുത്ത ഫസ്റ്റ് വീക്കിൽ തന്നെ അവനൊരു ഇൻ്റർവ്യൂ കോൾ വന്നു എറണാകുളത്ത് അവൻ്റെ അതേ അവന് ഇഷ്ടമുള്ള അതേ പ്രൊഫഷണൽ സിനിമാറ്റോഗ്രഫി എഡിറ്റിങ്ങിൽ അവനൊരു പോസ്റ്റ് കിട്ടി അവനോട് വർക്ക് ജോലിക്ക് കയറി കുറേ മാസങ്ങളോട് അവനുണ്ടായിരുന്നു ഒരു പത്ത് മാസം അവനോട് വർക്ക് ചെയ്തു ഇപ്പോൾ ഈ ഇപ്പോൾ ഒരു മാസം ആയില്ല ഒരു രണ്ട് മൂന്നാഴ്ച ആയിട്ട് അവിടുന്ന് അതിലേക്കാണ് നല്ലൊരു സാലറി ഉള്ള അതേ പ്രൊഫഷനിൽ കുറച്ചും കൂടെ മോളിലത്തെ ഒരു പൊസിഷനിൽ സെയിം പ്രൊഫഷൻ അവന് കോഴിക്കോടത്ത് ഇപ്പം കയറാൻ പറ്റി അതും വലിയൊരു അനുഗ്രഹമായി അതിൻ്റെ കൂടെ അവൻ്റെ ക്യാരക്ടർ ഒത്തിരി ചേഞ്ച് ആയി ഞാൻ മാതാവിനോട് എപ്പോഴും പറയാമായിരുന്നു ഒരു സ്നേഹം ഉള്ളിലുണ്ട് മാതാവിനോടൊരു വിശ്വാസമുണ്ട് പ്രാർത്ഥനയുണ്ട് എന്നിരുന്നാൽ പോലും എല്ലായിടത്തും ഒരു കുറവ് ഇങ്ങനെ കാണിക്കും പുള്ളി നമുക്ക് മനസ്സിലാകത്തില്ല അപ്പം ഞാനതിങ്ങനെ പ്രത്യേകം പറഞ്ഞു ഇനി അതുണ്ടെങ്കിൽ തന്നെ അവരൊന്ന് പുറമെ എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് അമ്മയ്ക്ക് ഭയങ്കര വിഷമായി അവനെപ്പോഴും ദേഷ്യപ്പെടും അവന് ഭയങ്കര വാശിയാണ് നമ്മൾ പറഞ്ഞ് കേൾക്കത്തില്ല അങ്ങനെയൊക്കെ അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട് ഉടമ്പടിയിൽ എന്ന് പറഞ്ഞു വൺ വീക്കിലുള്ള ജോലിക്ക് കയറി അന്ന് അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ആയുള്ള ചേഞ്ചസ് അവൻ്റെ ബിഹേവിയറിൽ കാണുന്നുണ്ട് പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ വലിയ കോൺടാക്ട് ഇല്ല വീട്ടിൽ സംസാരിക്കുക അങ്ങനെയാണെങ്കിൽ പോലും അവൻ്റെ ഒരു കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യാറില്ല അങ്ങനെയൊക്കെയാണ് അതേപോലെ അവൻ എൻ്റെ അവൻ്റെ എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യും അപ്പം സമയം ഇല്ലെങ്കിൽ മെസ്സേജ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എവിടെയെങ്കിലും പോയാൽ പോലും എന്നോട് ഷെയർ ചെയ്യാൻ തുടങ്ങി അതിനുശേഷം ഈ രണ്ടാമത്തെ ഇൻ്റർവ്യൂ വരുന്ന എൻ്റെ തലേ ദിവസം പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രി എന്നെ കോൾ ചെയ്തു നോർമൽ കോൾ ചെയ്ത് എല്ലാവർക്കും മെസ്സേജ് ഒക്കെ അയക്കുന്നതാണ് നോർമൽ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഞാൻ ഇതുപോലെ ഇൻ്റർവ്യൂവിന് പോവാണ് നീ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു അപ്പോൾ ഞാനിതിനോട് എപ്പോഴും പറയും ഞാൻ ഒരു മാസത്തിൽ പോയതാണ് നിന്റെ കാര്യം വെച്ചാൽ അതുകൊണ്ടാണ് എനിക്ക് ജോലി കിട്ടിയെന്നൊക്കെ ഇവനോട് പറയും ശിവൻ എന്നാൽ പോലും അങ്ങനെ തള്ളിക്കളയത്തിൽ എന്നാൽ പോലും ഓ അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയൊന്നും അല്ലാതൊക്കെ കിട്ടുന്ന അങ്ങനെയൊക്കെ പറയും അപ്പോൾ പ്രാർത്ഥിക്കുമെങ്കിൽ പോലും അവൻ പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല എന്നാണ് അങ്ങനെ പറഞ്ഞ് അവൻ എന്നെ വിളിച്ചിട്ടൊരു പ്രയർ റിക്വസ്റ്റ് ചെയ്തു അത് വലിയൊരു മിറാക്കലായിട്ടാണ് ഞാൻ അവൻ്റെ ലൈഫിൽ നമ്മൾ ഞങ്ങളുടെ ലൈഫിൽ കാണുന്നത് അതിന് ഞാൻ മാതാവിനോട് ആ കാര്യം പ്രത്യേകം പറഞ്ഞ് മധ്യസ്ഥീകരണ പ്രാർത്ഥനയിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു അതിൻ്റെ ഫലമായിട്ട് പോയ പോസ്റ്റിനേക്കാളും കുറച്ചും കൂടി വലിയൊരു പോസ്റ്റ് ഹെഡ് ആയിട്ടുള്ളൊരു പോസ്റ്റ് കിട്ടി മാതാവ് അനുഗ്രഹിച്ചു അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു മൂന്നാമത് ഞാൻ വെച്ച നിയോഗം എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ചിറ്റപ്പൻ അതായത് വല്യമ്മച്ചിയുടെ അനിയൻ അനിയത്തിയുടെ ഹസ്ബൻഡ് അമ്മ അതുപോലെ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി ഡയഗ്നോസ് ചെയ്തു പെട്ടെന്ന് ഭയങ്കര ഒക്കെ ആയിരുന്നു ഭയങ്കര ക്ഷീണം അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് ബ്ലീഡിങ് പോവുക അല്ലാത്തപ്പോഴും ബ്ലീഡിംഗ് ഉണ്ടാവുക അപ്പോൾ ഭയങ്കരമായിട്ട് പേടിയായിരുന്നു അപ്പം പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞപ്പം എല്ലാവർക്കും ഭയങ്കര ഒരു ഇതായിരുന്നു എന്ത് ചെയ്യാമെന്ന് അറിയത്തില്ല ബിലീവേഴ്സിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത് അവിടെ വെച്ച് ഇത് എന്നോട് അമ്മ ഇങ്ങനെ പറഞ്ഞു അപ്പോൾ ഞാൻ ആ കാര്യവും ഞാൻ നിയോഗത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു മൂന്നാമതായിട്ട് അത് ഞാൻ എഴുതി അതിൽ ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടാണ് രണ്ട് മൂന്ന് ദിവസം എന്തോ കഴിഞ്ഞപ്പോൾ ഞാൻ അങ്കളുടെ കൂടെ എം ആർ ഐ എടുക്കാൻ വേണ്ടി പോയി അപ്പോൾ ഫസ്റ്റ് എം ആർ ഐ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാം കാരണം ബ്ലീഡിങ് ഒക്കെ സിവിയറായിട്ട് വരുവാണ് അപ്പോൾ കോംപ്ലിക്കേഷൻസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യണം അതുകൊണ്ട് നമുക്ക് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അപ്പം ഡോക്ടർ പറഞ്ഞു ഓക്കെ ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു എം ആർ ഐ കൂടെ ചെയ്തിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞു ആ എം ആർ ഐക്ക് ഞാനാണ് കൂടെ പോയത് അന്ന് ഞാൻ പോകുന്ന വഴി ഒക്കെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു മാതാവ് ഞാൻ എന്തായാലും നിയോഗത്തിൽ എഴുതിയത ഇത് എനിക്ക് മറ്റുള്ളവരോട് പറയാൻ തക്ക വിധം എനിക്കൊരു അത്ഭുതം അതിനകത്ത് വേണം കാരണം എനിക്ക് പറയണം ഞാനത് മാതാവിനോട് പറഞ്ഞതുകൊണ്ടാണ് മാതാവ് തന്ന അനുഗ്രഹമാണ് അത് എന്ന് എനിക്ക് ഉറക്കം പറയണം എന്നുള്ളത് കൊണ്ട് ഞാൻ ആ മാതാവിനോട് പ്രത്യേകം പറഞ്ഞു പ്രാർത്ഥിച്ചു അന്നെടുത്ത എം ആർ ഐയിൽ ഞാൻ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ അന്നെടുത്ത എം ആർ ഐയിൽ കംപ്ലീറ്റ് ബ്ലഡിൽ പോലും പോസിറ്റിവിറ്റി കാണിച്ച സാധനങ്ങളൊക്കെ നെഗറ്റീവായി ഡോക്ടർ പറഞ്ഞു ക്യാൻസർലെസ് ആയിട്ടുള്ള ഒരു തിങ്സും കാണുന്നില്ല സോ ഒന്നുകൂടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു സെക്കൻഡ് അങ്ങനെ ഒരു ഡൗട്ട് വന്നുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു ബ്ലഡ് ടെസ്റ്റ് ഭയങ്കര ആയിരുന്നു സർജറി ക്യാൻസൽ ചെയ്തു മെഡിസിൻ എടുക്കാൻ പറഞ്ഞു ത്രീ ഫോർ മന്ത്സ് മെഡിസിൻ എടുത്ത് കഴിഞ്ഞു ഇപ്പം ആൾക്ക് ആൾക്കതിൻ്റെതായ ഒരു പ്രശ്നങ്ങളും ഇല്ല വയറുവേദനയില്ല നടുവേദനയില്ല ബ്ലീഡിങ് ഇല്ല ആൾ ഓക്കെയാണ് ഹാപ്പിയാണ് അത് നമുക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു പിന്നെ ഫോർ തിങ് ഞാൻ നാലാമത്തെ കാര്യം ഞാൻ വെച്ചത് എൻ്റെ നാത്തൂന് വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചി ചേച്ചിയുടെ പേര് റാണി എന്നായിരുന്നു ചേച്ചിക്ക് ഒരു തൈറോഡ് ക്യാൻസർ ഉണ്ടായിരുന്നു സർജറി ഒക്കെ കഴിഞ്ഞു സർജറി ഒക്കെ കഴിഞ്ഞപ്പോൾ കൺസീവ് ആകുന്നതിൻ്റെ ഒത്തിരി ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ക്ലിയർ ചെയ്തു അപ്പം തൈറോയ്ഡ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തു മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുക അപ്പം കൺസീവ് ചെയ്യുന്നതിന് ഡൗട്ട് അതൊക്കെ ക്ലിയർ ചെയ്തു ചേച്ചി ആയി കൺസീവ് ആയ ഫസ്റ്റ് മന്ത് മുതൽ തന്നെ ചേച്ചിക്ക് ഒരു ഡിപ്രഷൻറ്റേതായ ഒരു സിംറ്റംസ് ഒക്കെ കാണിക്കാൻ തുടങ്ങി പ്രഗ്നൻ്റ് ആയവർക്കറിയാം അല്ലെങ്കിൽ പ്രഗ്നൻസി കണ്ടവർക്ക് നേരിട്ട് അടുത്തുള്ളവർക്കൊക്കെ അറിയാം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും ഒരു ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരിക്കും ഭയങ്കര ദേഷ്യം സങ്കടം കരച്ചിൽ ആവശ്യമില്ലാത്ത പേടി ആദി മരിച്ചു പോവുമോ അല്ലെങ്കിൽ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ തൈറോഡില്ലാത്ത കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും അവരൊക്കെ ഭയങ്കര വിഷമം സംസാരിക്കാൻ പോലും അല്ല ഒരു വാക്ക് സംസാരിക്കുമ്പോൾ തന്നെ ചേച്ചി ഞങ്ങൾക്ക് അറിയും അപ്പം നമുക്കൊന്നും അടുത്ത് പോയിരുന്നൊന്നും പറയാൻ പറ്റിയ ഒരു സാഹചര്യമല്ലായിരുന്നു അന്ന് അപ്പം ചേച്ചിനോട് പറഞ്ഞു പ്രാർത്ഥിക്കണം ഇങ്ങനെ ചേച്ചിനോട് പറഞ്ഞു എനിക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കും ചേച്ചിക്ക് അറിയാം ഞാനവിടെ ഉടമ്പടി എടുക്കുന്ന ആളാണ് ഉടമ്പടി എടുക്കാൻ പോകുന്ന കാര്യമൊക്കെ ചേച്ചിക്ക് അറിയായിരുന്നു അപ്പോൾ ഞാൻ അതും നിയോഗത്തിൽ വെച്ചിരുന്നു ഞാൻ ഒരു തടസ്സങ്ങളും കൂടാതെ ചേച്ചിയുടെ മെൻ്റൽ ഹെൽത്ത് ഒന്ന് ഓക്കെ ആക്കി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കാരണം അത് അത് ഓക്കെ അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും സ്ത്രീകൾക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും അറിയാം അതൊരുപാട് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനം അത് എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ച ദിവസവും ചേച്ചിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പേര് പറഞ്ഞ് പ്രശ്നം പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു രാവിലെയും രാത്രിയിലും അത് തേർഡ് മന്ത് ബിഗിനിങ്ങിൽ തന്നെ തേർഡ് മന്ത് കംപ്ലീറ്റ് അതിനുള്ളിൽ തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറി ആ സിംറ്റംസൊക്കെ മാറി ചേച്ചി ഭയങ്കര ഹാപ്പിയായി പഴയതുപോലായി ചേച്ചി ഡെലിവറി ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ തൈറോഡിൻ്റെ സപ്ലിമെൻസ് എടുത്തുകൊണ്ട് മാത്രം ബി പി ഹൈ ആയിരുന്നിട്ടും സിസേറിയം വഴി ഞങ്ങൾക്കൊരു നല്ല പെങ്കുഞ്ഞിന് ഒരു പെങ്കുഞ്ഞിനെ തന്നു മാതാവ് അനുഗ്രഹിച്ചു ഇതും ഇത് ഇതിത്ര ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യങ്ങളാണ് ഇത് കൂടാതെ ഞാൻ തൈലം ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ പേഴ്സണലായിട്ട് എനിക്കറിയാവുന്ന ആൾക്കാർ രോഗികൾക്കൊക്കെ ഞാനായിട്ട് കുറിച്ച് വരച്ചു കൊടുക്കും അല്ലെങ്കിൽ നാവിൽ രാവിലൊഴിച്ചു കൊടുക്കും ഉപ്പ് ഭക്ഷണത്തിൽ ഇടും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കുറച്ച് ഞാൻ ഈ ഉടമ്പടി ആദ്യ ഉടമ്പടി എടുത്ത് രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കിയത് ജനുവരി ഒന്നിനാണ് അപ്പോൾ അതിന് മുമ്പ് അമ്മയുടെ ലെഫ്റ്റ് ബ്രസ്റ്റിൽ റൈറ്റ് ബ്രസ്റ്റിൽ ഒരു ചെറിയ തടിപ്പ് പോലെ കണ്ടു അപ്പോൾ അമ്മയ്ക്ക് ഓൾറെഡി സെർജറി ചെയ്താണ് യൂട്രസ് സെർജറി ചെയ്ത് റിമൂവ് ചെയ്തതാണ് അപ്പം എനിക്കൊരു പേടി ഇങ്ങനെ വന്നപ്പം എന്താണത് അപ്പം പീരീഡ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഹോർമോണിക്കൽ ചേഞ്ചസായിട്ട് ഒരു സാധനം വന്നാൽ തന്നെ അതൊരു ടു ത്രീ ഡേയ്സ് കൊണ്ട് അത് പോവേണ്ടതാണ് അങ്ങനെ പെയിൻഫുൾ ഒന്നും പെയിൻഫുൾ ആയിരിക്കും പക്ഷേ അതങ്ങനെ തെന്നി മാറും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായില്ല അപ്പം ചെയ്ത് പാൽപ്പേറ്റ് ചെയ്ത് നോക്കിയപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട് ഭയങ്കര വേദന വരും ചിലപ്പം അതിങ്ങനെ തടിപ്പ് ഒരു അരിമണിയുടെ വലിപ്പത്തിൽ അപ്പം എന്നും പ്രാ വീട്ടിൽ ഞാൻ കുറേ നാൾ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എന്നും രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഈ തൈലം നമ്മുടെ ഇവിടുന്ന് കിട്ടുന്ന തൈലം ഞാൻ ആ ചെറിയ തടിപ്പിൻ്റെ മുകളിൽ കുറിച്ച് ഞാൻ വീട്ടിലില്ല ഞാൻ ഹോസ്റ്റലിലാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ ഇവിടെ ഞാൻ ആദ്യം ഉടമ്പടി എടുത്ത് പോയപ്പോൾ ഞാൻ അമ്മയുടെ ഒരു രൂപം വാങ്ങിച്ചായിരുന്നു കൃപാസന അമ്മയുടെ ഒരു കുഞ്ഞു രൂപ കുഞ്ഞ് രൂപമല്ല ഒരു ഫോട്ടോ ആ ഫോട്ടോയിൽ ഞാൻ അമ്മ എൻ്റെ അടുത്ത് ഞാൻ ഈ അമ്മയ്ക്ക് ഇത് നമ്മുടെ അമ്മയാണല്ലോ അമ്മയുടെ ലെഫ്റ്റ് സൈഡിൽ ചെസ്റ്റിൽ ഞാൻ ഒരു കുരിശ് വരികയായിരുന്നു എൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുമായിരുന്നു അത്ഭുതം എന്ന് പറയട്ടെ വൺ മന്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറി അമ്മ തന്നെയാണ് എന്നോട് പറഞ്ഞത് മോനെ ഇപ്പം അത് അവിടെ ഇല്ല ഞാനിട്ട് ഒരു ദിവസം കുറിച്ചോടൊക്കെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഡീപ്പ് ആയിട്ട് പാൽപ്പെട്ടി നോക്കും ശരി അതവിടെ ഇല്ല അമ്മയ്ക്ക് ഇല്ല പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകളില്ല അത് ഞാൻ ഉടമ്പടിയിൽ വെക്കാതെ കിട്ടിയെന്ന് ഒരു ഒരു അനുഗ്രഹമായിരുന്നു അത് ഇത് കൂടാതെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ചേഞ്ചസ് ലൈഫിൽ കൊണ്ടുവരാൻ പറ്റി ഞാനൊരു വലിയ ദേഷ്യക്കാരിയായിരുന്നു അപ്പം ഉടമ്പടി എടുത്ത സമയത്തെ കൗൺസിലർ പറഞ്ഞു ദേഷ്യമൊക്കെ മാറ്റി വെക്കണം മറ്റുള്ളവരെ നമ്മൾ അറിഞ്ഞോണ്ടെങ്കിൽ അറിയാതെ അല്ലെങ്കിലും നമുക്ക് നമ്മൾ ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ മറ്റുള്ളവരെ പറയാറുണ്ട് അപ്പം അതൊക്കെ മാറ്റി വെക്കണം അപ്പം ഞാൻ ചോദിച്ചാൽ വലിയൊരു ചേയ്ഞ്ചസ് വരുത്തണമല്ലോ ലൈഫിൽ അപ്പം പിന്നൊരു ദിവസം ജോസഫസിൻ്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടു ശരിക്കും ഉടമ്പടി കൊണ്ടുള്ള ഉദ്ദേശം തന്നെ അതാണ് നല്ലൊരു മനുഷ്യനായിട്ട് മാറ്റുക നമ്മളെ ഇന്നലെ വരെ ഉണ്ടാകാൻ കാരണം നമ്മളല്ലായിരിക്കും നാളെ ഉടമ്പടി എടുത്തത് മുതൽ ഈ ട്രോളുകളിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയസിലൊക്കെ കണ്ടുവരുന്ന കൃഭാസത്തെ പറ്റി പറയുന്ന പരാമർശങ്ങൾ അതുപോലെ അല്ല അത് ഇടുന്നവർക്ക് പോലും അറിയില്ല ഗൃഭാസത്തിൽ എന്താ എന്നുള്ളത് അവരോട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് ഇത് ഇതനുഭവിച്ചറിഞ്ഞ ഇവിടുത്തെ അത്ഭുതം അനുഭവിച്ചറിഞ്ഞ ഈ ഒരു ഒരു വർഷത്തോളമായി ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് ഇത്രയും വർഷം ഇവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇവിടുന്ന് കിട്ടുന്ന അനുഭവങ്ങൾ നിങ്ങൾ മിറക്കളാണ് ഭയങ്കരമായിട്ട് മിറക്കളാണ് ജോസഫ് പറയുന്ന പോലെ നമ്മൾ നമ്മുടെ മെറിറ്റിലല്ല കാര്യം നമുക്ക് എത്ര സ്കോർ ഉണ്ടെന്നുള്ളതിലോ നമ്മൾ എത്ര റാങ്ക് ഉള്ള ഒരാളെന്ന നിലയിലോ അതൊന്നുമല്ല നമ്മുടെ ഗ്രേസിലാണ് കാര്യം ആ ഗ്രേസ് കിട്ടണമെങ്കിൽ ഇവിടെ വന്ന് ഇവിടുത്തെ മാതാ അമ്മ എന്താണ് അമ്മ നമുക്ക് എന്താ തരുന്നത് ഉടമ്പടിയിലൂടെ നമ്മളോട് എന്താ ചെയ്യാൻ പറഞ്ഞത് ആ കാര്യങ്ങളൊക്കെ അനുസരിക്കുമ്പോഴാണ് നമുക്ക് ആ ഗ്രേസ് കിട്ടുന്നത് അത് കിട്ടിയ ഒരാളാണ് ഞാൻ അപ്പം എൻ്റെ ക്യാരക്ടറിൽ ക്യാരക്ടറിലുണ്ടായ ചേഞ്ചസ് ദേഷ്യപ്പെടുമെങ്കിൽ പോലും ഞാൻ വളരെ ഷോർട്ട് ടെമ്പിടാണ് വളരെ ചെറിയ കാര്യത്തിൽ ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നു അപ്പം ആ ദേഷ്യമൊക്കെ എനിക്ക് ഒരുപാട് മാറ്റാൻ പറ്റും കാരണം ഞാൻ ട്യൂട്ടറായിട്ട് കുറച്ച് നാൾ വർക്ക് ചെയ്തു ഓഴിച്ച് ട്യൂട്ടറായിട്ട് ഒരു സിക്സ് മന്തോളം ഞാൻ വർക്ക് ചെയ്തു ആ സമയത്തൊക്കെ പഠിപ്പിക്കുന്ന സമയത്താണ് നമുക്ക് ഒത്തിരി ദേഷ്യം വരുന്നത് അത് ടീച്ചർമാർക്കൊക്കെ അറിയായിരിക്കും പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ട്യൂട്ടറായിട്ട് കയറുന്നത് അപ്പം ശരി കുറേ ഇപ്പോൾ ഒരാളുടെ ഒരു സ്റ്റുഡൻറ്റ് തന്നെ ഒരു പത്ത് പ്രാവശ്യം ഒരു ഡൗട്ട് ചോദിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ദേഷ്യം വരും എൻ്റെ ക്യാരക്ടറാണെങ്കിൽ എനിക്ക് ശരിക്കും ദേഷ്യം മുതൽ വരും ഞാൻ അടിച്ചു ഇരിക്കും പക്ഷേ എനിക്ക് എനിക്കറിയില്ല ഞാൻ എപ്പോഴും ആലോചിക്കും എനിക്ക് എന്താ ദേഷ്യം വരാൻ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട് ആ ഒരു ആ ഒരു ആ ടോക്ക് കഴിയുമ്പോൾ ഞാൻ എപ്പോഴും എനിക്ക് എന്താ ദേഷ്യം വരാം എനിക്ക് അവരോട് എൻ്റെ സൗണ്ട് പോലും മാറുന്നില്ല അത്രയും സൗമ്യമായിട്ട് സംസാരിക്കാനിടയ്ക്ക് അത് ശരിക്കും ഒരു കൃപയാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ ആ ഒരു കൃപ അറിയാനായിട്ടും അനുഭവിക്കാനും അമ്മ എന്നെ വിളിച്ചോണ്ട് വന്ന പോലെയാണ് ഞാൻ ഈ കൃപാസനത്തിൽ വന്നതും ഉടമ്പടി എടുത്തതും ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഉണ്ടായതും ഇന്ന് ഞാൻ ഉടമ്പടി പുതുക്കി ഇപ്പോഴും കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അതിനിടയ്ക്ക് സി ബി ടി പാസ്സായി സി ബി ടി ഞാൻ ഫസ്റ്റ് ചെയ്തിപ്പോൾ ഫെയിലായി രണ്ടാമത് അമ്മയാണ് അത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പാസ്സായത് അപ്പോഴും പ്രാർത്ഥനയുടെ കുറവുകളൊക്കെ ആയിരുന്നു ലൈഫിൽ ലൈഫിലുണ്ടായിരുന്നത് ഇപ്പം അങ്ങനെയൊന്നുമില്ല ഇപ്പോൾ ഒത്തിരി ഹാപ്പിയാണ് കാരണം ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കൽ ഒരിക്കലും ഇവിടെ വന്നതെന്ന് പറയാൻ ഇങ്ങനെ പറ്റിയില്ലായിരുന്നെങ്കിൽ ഒരു അതൊരു വലിയ ലോസ് ആയി പോയത് എനിക്ക് ഇപ്പം ഇപ്പം ഇവിടെ സംസാരിച്ചിരിക്കുമ്പോൾ തോന്നുന്നുണ്ട് അതുകൊണ്ട് ഇത്രയും നാൾ നടത്തിച്ച ഇപ്പോഴും നടത്തിക്കുന്ന ഇനിയും നടത്തിക്കാൻ പോകുന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി കൃപാശനത്തിലെ പത്രം എല്ലാ മാസം വാങ്ങിക്കുമായിരുന്നു കൊടുത്തത് ആദ്യം ആദ്യം ഒരു മടിയായിരുന്നു എങ്ങനെ കൊടുക്കും എന്നുള്ളത് ഒത്തിരി പേര് ഇവിടെ സാക്ഷ്യം പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് ശരിയാണ് നമുക്കൊരു ആദ്യം ഒന്ന് കൊടുക്കാം കൊടുക്കുമ്പോൾ അവരെന്ത് വിചാരിക്കും ഒരു നാണക്കേടല്ലേ അങ്ങനെയൊക്കെ തോന്നുമായിരുന്നു പക്ഷേ വൺസ് ഒരു പ്രാവശ്യം എനിക്ക് കൊടുക്കാൻ തുടങ്ങി കഴിയുമ്പം പിന്നെ ഒരു ഭയങ്കര ഒരു ഒരു നമ്മൾ ഈ തുരെന്നൊക്കെ പറയുന്നത് നമുക്ക് കൊടുക്കണം അവരെ പറ്റി പറഞ്ഞ് കൊടുക്കണം ഗൃഹാസനത്തിനെ പറ്റി പറഞ്ഞു അങ്ങനത്തെ ഒരു ഒരു ആഗ്രഹം ഫസ്റ്റ് ഞാൻ ഉടമ്പടി എടുത്ത ഫസ്റ്റ് പീരീഡ് ഒരുപാട് നാളെ എനിക്കുണ്ടായിരുന്നു ഞാനപ്പം എപ്പോഴും ഒരു പത്ത് പന്ത്രണ്ട് പത്രം എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവും ഞാൻ എപ്പോഴും പോകുന്നത് കൊണ്ട് ബാഗിലുണ്ടാവും അല്ലാത്തത് ബഞ്ച് ഓഫ് ബഞ്ചായിട്ട് നമുക്കിപ്പം ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് മൂന്ന് സെറ്റാണ് കിട്ടുന്നത് അപ്പോൾ അത് നമ്മൾ കൊടുത്ത് തീർക്കണം മുമ്പ് ചേച്ചിയൊക്കെ പറഞ്ഞോളൂ ഞാനും പല പ്രസിദ്ധമായ പള്ളികളുടെ നടയിൽ മാതാവിൻ്റെ നടയിലൊക്കെ കെട്ടുകിടക്കിൻ്റെ പത്രം വെറുതെ ഇട്ടിട്ട് പോകുന്ന കണ്ടിട്ടുണ്ട് അതിൽ ഒരു പ്രാവശ്യം എനിക്കത് എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അനുഗ്രഹം ഉണ്ടായത് അത് വലിയൊരു കാര്യം ഞാൻ കാണുന്നു അപ്പം ഈ കിട്ടുന്നതൊക്കെ ഞാൻ വീടുകളിൽ എൻ്റെ ഞാൻ മരീഡാണ് അപ്പോൾ വീട് ഹസ്ബൻഡ് അനിയനുണ്ട് നാട്ടിൽ അപ്പം ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടി ഞാൻ പത്രത്തിൽ ഇങ്ങനെ എഴുതും ഞാൻ മുമ്പേ പറഞ്ഞ പ്രാർത്ഥന അമ്മയുടെ പ്രത്യക്ഷീരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഉയർത്തണമേ എന്ന് ഞാൻ എല്ലാ പത്രത്തിലും പെന്നുകൊണ്ട് എഴുതുവാൻ പെൻ ഏറ്റവും മോളിൽ ബ്ലാങ്ക് സ്പേസിൽ എന്ന് എഴുതിയിട്ട് ഞങ്ങളെല്ലാ വീടുകളിലും കയറി കൊടുക്കും കൊടുക്കുമ്പോൾ ഞാൻ പറയും കൃപാസനത്തിൻ്റെ പത്രമാണ് ചിലർ വേണ്ട എന്ന് പറയും അങ്ങനെ പറയുന്നവരോട് പറയും ഒന്ന് പറഞ്ഞ് നോക്കും പിന്നെ പറയത്തില്ല പിന്നെ അവർക്ക് ദേഷ്യം വരും പിന്നെ പ്രശ്നമാവും അതുകൊണ്ട് ഞാൻ നിർബന്ധിക്കുന്നില്ല പക്ഷെ ഞാൻ പറഞ്ഞു കൊടുക്കും ഇന്നതാണ് എന്ന് അത് കഴിഞ്ഞ് ഞാൻ ട്യൂട്ടായിട്ട് വർക്ക് ചെയ്ത സമയത്ത് പത്രങ്ങൾ കൊടുക്കാൻ പറ്റി എപ്പോഴും എൻ്റെ ബസ്സിലൊക്കെ കണ്ട് അടുത്തിരിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൊടുക്കാൻ പറ്റി ഒരുപാട് ആൾക്കാരോട് പറയാൻ പറ്റി പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ പോസിബിളായിട്ടുള്ള കാര്യമല്ല എന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത് കാരണം പ്രേക്ഷിത പ്രവർത്തനം എൻ്റെ വിചാരം ഇങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ പ്രഘോഷിച്ച് പറയണം അങ്ങനെയൊക്കെയായിരുന്നു പക്ഷെ അതൊന്നും അല്ല കാര്യം നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന നീടി ആവശ്യമായിട്ടുള്ള ഒരാളാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരോട് മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ അനുഭവം അവർക്കൂടെ കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഈ സ്ഥാപനത്തെ സ്ഥാപനം എന്നല്ല ഇവിടെ അമ്മയെപ്പറ്റി പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു പ്രേക്ഷിത പ്രവർത്തനം തന്നെയാണ് അവരെയും കൂടി മാതാവിനെ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ലൈഫിൽ ചെയ്യാൻ പറ്റും വലിയ കാര്യമാണ് അപ്പം അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരുപാട് സ്റ്റുഡൻസിനോട് എൻ്റെ ഒരുപാട് കോവർക്കേഴ്സിനോട് എൻ്റെ കൂടെ ബസ്സിലെടുത്തിരുന്നവരോട് വരെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും അങ്ങനെയൊക്കെയാണ് ഞാൻ പത്രം പ്രേക്ഷക പ്രവർത്തനം കാര്യങ്ങളൊക്കെ ചെയ്തത് അതുപോലെ തന്നെ കുമ്പസാരം ഒന്നും നമ്മുടെ നിഘണ്ടൂലേ ഇല്ലാത്ത കാര്യമാണ് എപ്പോഴേലും കുമ്പസാരിച്ചാൽ മതി അല്ലെങ്കിൽ ഇടവധാനും കുമ്പസാരിക്കും ക്രിസ്മസ് ആവട്ടെ അങ്ങനെയൊക്കെ ചിന്തിച്ചതാണ് അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്നൊരു ദിവസമാണ് കുമ്പസാരിക്കാൻ തുടങ്ങി ഞായറാഴ്ച പള്ളിയിൽ പോകാൻ തുടങ്ങി പള്ളി ഇരിക്കുമ്പോഴും ഇങ്ങനെ വെറുതെ അച്ഛൻ എന്താ കാണിക്കുന്നത് എന്നൊക്കെ നോക്കി നിൽക്കുന്നതായിരുന്നു ഒരു രസം പിന്നെ ഗായക സംഘം പാടുന്നത് ഗായക സംഘം പാടുന്നത് എനിക്ക് കോയറുണ്ടായിരുന്നു കൊണ്ട് അവർ പാടുന്നത് എനിക്ക് വലിയ ഇഷ്ടം അപ്പോൾ ഇവരുടെ പാട്ടൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നത് അല്ലാതെ കുർബാന എന്താണ് അവിടെ നടക്കുന്നതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളെപ്പറ്റി ഒന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല പക്ഷേ ഈ ഉടമ്പടി ഇവിടുത്തെ കൗൺസിലേഴ്സ് നമുക്ക് തരുന്നത് ജോസഫ് ജോസഫസിൻ്റെ പ്രസംഗം ഇതിനകത്തുനിന്ന് രണ്ടിനകത്തുനിന്നുമാണ് കുർബാനയിൽ എന്താണ് നടക്കുന്നത് അത് നമ്മൾ ശ്രദ്ധിച്ച് അത് കൂടുന്നത് കൊണ്ട് എന്ത് ഉപകാരമാണ് ഉള്ളത് എന്താണത് എന്ന് ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ കുർബാന ശ്രദ്ധിക്കും അച്ഛൻ എന്തൊക്കെയാണ് പറയുന്നത് ഉറക്കെ പ്രാർത്ഥന ചൊല്ലാനായിട്ടൊരു ഒരു ഇഷ്ടം തോന്നി വിശ്വാസപ്രമ അല്ലെങ്കിൽ നമ്മുടെ കുർബാനയിലെ പ്രയറൊക്കെ ഉറക്കെ ചൊല്ലാൻ അതൊരു വലിയ അനുഗ്രഹം ചിലപ്പോൾ ഈ അമ്മച്ചിമാരൊക്കെ ചില അമ്മച്ചിമാരൊക്കെ ഉറക്കെ പ്രാർത്ഥനയൊല്ലും അപ്പോൾ എനിക്ക് എന്തോ പോലെയാണ് ഓ ഞാൻ നമ്മളിങ്ങനെ ആയിട്ട് പ്രാർത്ഥിക്കുക പക്ഷേ അത് അങ്ങനെ ചൊല്ലുന്നതോടൊരനുഗ്രഹമുണ്ട് നമ്മൾ പറഞ്ഞില്ലേ നമ്മൾ ഉള്ളറിഞ്ഞിട്ടാണ് അത് പ്രാർത്ഥിക്കുന്നതെങ്കിൽ മാതാവ് ദൈവം നമ്മുടെ വിളിക്കും അങ്ങനെ കുർബാനയോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയതൊക്കെ ഉടമ്പടി എടുത്തതിനു ശേഷമാണ് അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു അവൻ പറയുന്നത് പോലെ ചെയ്യുവേൻ യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനമാണ് ഉടമ്പടിയുടെ വചനമാണിത് ഉടമ്പടി വചനമാണിത് അവൻ പറയുന്നത് പോലെ ചെയ്യുവേൻ അലീന ആൻ്റണി എന്ന മകള് തൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുകയാണ് മകളുടെ ഒ ഇ ടി എക്സാം പിന്നീടുണ്ടായ പ്രോസസ്സിങ് അതിൻ്റെ അതിൻ്റെയൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങളും അതെങ്ങനെ ആ തടസ്സങ്ങളെയൊക്കെ ഈ മകൾക്ക് കൃപകളാക്കി അമ്മ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ കൊടുക്കുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നാം കേട്ടത് അപ്പോൾ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നുള്ള ആ ഉടമ്പടി വചനത്തെ വളരെ ഹൃദയസ്ഥമാക്കിക്കൊണ്ട് ഇതിന് സമാന്തരമായ ഒരു വചനം ഉറപ്പാടിൻ്റെ പുസ്തകം പത്തൊൻപത് എട്ടിൽ ജനങ്ങൾ മോശയോട് പറയുന്നുണ്ട് കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം ഇവിടെ ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തികളും അതുപോലെ തന്നെ ഈ മകളുടെ സാക്ഷ്യത്തിൽ നമുക്ക് പ്രതിധ്വനിച്ച് കേൾക്കാൻ കഴിയുന്ന ഒരു കാര്യം ആ മകള് ഉടമ്പടിയെ എന്തുമാത്രം ഹൃദയത്തോട് ചേർത്ത് നിർത്തി എന്നുള്ളതാണ് അതായത് ഇത് ഒരു പെരിഫറൽ ലെവലിൽ അതായത് സൂപ്പർഫിഷ്യൽ ലെവലിലോ അല്ലെങ്കിൽ അങ്ങനെ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെ അതല്ല ഉടമ്പടി അത് ജീവിതവുമായി ഇഴുകിച്ചേർന്ന് പോകേണ്ട ഒന്നാണ് അതാണ് അവൻ പറയുന്നത് പോലെ ചെയ്യുവീൻ ഇതാണ് ഉടമ്പടി നിബന്ധനകൾ ആ ഉടമ്പടി നിബന്ധനകളൊക്കെ ആദ്യമേയൊക്കെ തൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നാൽ ഇപ്പോൾ താൻ എങ്ങനെയാണ് അതെല്ലാം വളരെ വ്യക്തമായും കൃത്യമായും അലീന നമ്മോട് പറഞ്ഞു കഴിഞ്ഞു ഇനി സിസ്റ്റർ അതൊന്നും പറയേണ്ട കാര്യമില്ല അപ്പോൾ ഉടമ്പടി എടുക്കുക മാത്രമല്ല ഈ ഉടമ്പടി പാലിച്ച് ഉടമ്പടി നിബന്ധനകൾ പാലിച്ചുകൊണ്ട് നാം ഈശോയോട് കൂടിയായിരിക്കുമ്പോൾ ഈശോ എന്നൊരു നാമം ആ നാമത്തിൻ്റെ മാധുര്യം അത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ദിവസം തോറും അതായത് ഓരോ നിമിഷവും അത് നമ്മെ നല്ല നല്ല കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുക ഈശോയുടെ കൂടെയാണ് നാം ഉള്ളതെന്നുള്ളൊരു ചിന്ത വരുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ പിന്നെ മാറി മറിയുന്നതായിട്ടാണ് നമുക്ക് കാണുക അതിൻ്റെയൊക്കെ ഒത്തിരി ഉദാഹരണങ്ങൾ ഈ മകൾ പറഞ്ഞു കഴിഞ്ഞു അപ്പോഴിങ്ങനെ ഈശോയുടെ ഈശോയിൽ നിന്ന് അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ കൃപകൾ നേടുകയാണ് ഒ ഇ ടി തേർഡ് അറ്റംപ്റ്റിൽ വളരെ നല്ല സ്കോറോടു കൂടി ഈ മകള് പാസ്സാകുന്നു പിന്നീട് ഇപ്പോൾ യു യു കെക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടാണ് ഈ ഇവിടെ വന്ന് നിൽക്കുക അതുപോലെ നാല് വർഷമായിട്ട് തൻ്റെ സഹോദരന് ജോലിയില്ലായിരുന്നു അപ്പോഴാ ജോലിയുടെ കാര്യവും ഒക്കെ ഈ മകള് ഉടമ്പടിയിൽ വെക്കുന്നുണ്ട് സഹോദരൻ്റെ സ്വഭാവ രീതികളിലൊക്കെ മാറ്റം വേണമെന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പോഴിതൊരു പ്രാർത്ഥന മാത്രമാക്കി മാക്കരുത് ഇത് ചെയ്യുന്ന പദ്ധതിയാണ് ഇതൊരു പദ്ധതിയാണെന്ന് ജോസഫ് അച്ഛൻ നമ്മെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കാറുണ്ട് അങ്ങനെ തൻ്റെ ജീവിതത്തിൽ താൻ മാറുന്നു തൻ്റെ കുടുംബത്തിൽ എന്തൊക്കെയാണ് ആര് ആരൊക്കെ എങ്ങനെയൊക്കെ ഈശോയോട് അടുക്കണം എന്നൊരു ചിന്തയോടെ ഈ മകള് പ്രാർത്ഥനയും പ്രവർത്തനവുമായിട്ട് പോകുമ്പോൾ ആ മകന് നാല് വർഷം ജോലി ഇല്ലാതിരുന്ന മകന് ജോലി ലഭിക്കുന്നു അതും നല്ല സാലറിയിൽ അവൻ ഇഷ്ടപ്പെട്ട ഒരു പോസ്റ്റിൽ തന്നെ അവന് ജോലി ലഭിക്കുകയാണ് പിന്നീട് ഒരു ബന്ധുവിൻ്റെ പ്രോസ്ട്രേറ്റ് ക്യാൻസർ ആയിരിക്കാം എന്ന് പറഞ്ഞ ഒരു ഡൗട്ട് പറഞ്ഞ കാര്യം അത് സ്കാനിങ്ങിൽ പിന്നീട് അങ്ങനെ അല്ല എന്നുള്ള രീതിയിൽ വരുന്നു അതുപോലെ ടെൻഷനായിട്ട് സ്വന്തം ഹസ്ബൻഡിൻ്റെ സഹോദരി ആ മകളുടെ അവസ്ഥകളെക്കുറിച്ചൊക്കെ നാം കേട്ടതാണ് അങ്ങനെ ഡിപ്രഷൻ മൂഡിലേക്ക് പോകുന്നു കൺസീവ് ആയിരിക്കുമ്പോൾ തന്നെ അപ്പോഴുണ്ടാകുന്ന ആ കുഞ്ഞിനെയും അതൊത്തിരിയേറെ ബാധിക്കും ഇവിടെയും ഈ മകൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് അങ്ങനെ അവരൊക്കെ റിക്കവർ ആവുകയാണ് പെട്ടെന്നാണ് മാറ്റമുണ്ടാവുക സ്വന്തം മമ്മിക്കുണ്ടായിരുന്ന ഉണ്ടായ സൗഖ്യം ഇങ്ങനെ ഒരു പിടി കൃപകൾ നന്മകളാണ് നമ്മൾ ഈ സാക്ഷ്യത്തിലും ഓരോരോ സാക്ഷ്യങ്ങളിലും കേൾക്കുക അപ്പോൾ നമുക്കും ഇവിടെ ആയിരുന്നു കൊണ്ട് നമുക്ക് നമ്മെ തന്നെ ഒന്ന് വിചിന്തനം ചെയ്ത് നമ്മുടെ ഉടമ്പടിയും ഈശോയും ആയിട്ടുള്ള ബന്ധം അതെങ്ങനെയാണ് ഇനി ഞാൻ ഏതൊക്കെ രീതിയിലാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തെ ഒന്നും കൂടി ഈശോയ്ക്കും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്കൊരു എടുക്കാം നമ്മെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം യേശുവെ നന്ദി ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക